Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ അർജുനും സിജോയും ശരണ്യയും കൂടെ സംസാരിക്കുന്നുണ്ട്. സംസാര വിഷയം ആരെക്കുറിച്ചാണെന്ന് വെച്ചാൽ നോറയെക്കുറിച്ചാണ്. പലരെയും മാനിക്കുലേറ്റ് ചെയ്ത് തെറ്റിക്കാൻ വളരെയധികം സമർത്ഥയാണ് നോറ എന്നുള്ള കാര്യം നമ്മളെ സിജോ പറയുന്നുണ്ട്. അപ്പോൾ ശരണ്യ അത് ഏറ്റു പറയുന്നുണ്ട്. അതായത് ഫസ്റ്റ് പവർ ടീമിൽ വന്നവരെക്കുറിച്ച് നോറ വളരെയധികം മോശമായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിച്ചത്. വളരെയധികം ഇടുങ്ങിയ ചിന്താഗതിയാണ് ആ ഒരു കുട്ടിക്കുള്ളതെന്ന് ശരണ്യ പറയുന്നുണ്ട്. ആ ഒരു സംസാരത്തിനിടയിൽ സിജോ ജാസ്മിന്റെ പേരും എടുത്തിടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിന് പുറത്ത് നല്ല രീതിയിൽ നെഗറ്റീവാണ് ഉള്ളതെന്നുള്ള കാര്യം സിജോ അവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. അതുമാത്രമല്ല, തന്റെ ഗെയിം എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും താൻ ഏത് രീതിയിലാണ് പുറത്തുനിന്ന് ഗെയിം പഠിച്ചു വന്നതെന്നുള്ള കാര്യം അർജുന്റെയും ശരണ്യയുടെയും മുന്നിൽ വളരെ ധൈര്യപൂർവ്വം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷേ ഇത് കേട്ട് എന്തായാലും അർജുനും ശരണ്യയും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് എന്ന് മാത്രം.